നമസ്കാരം, ഞാൻ Doctor Preethi Kora, consultant gynaecologist and director of London Cosmetic Gynaecology Centre, Vimala Hospital, Ettumanoor. ആ, ആദ്യമായി തന്നെ കോസ്മെറ്റിക് ഗൈനക്കോളജി എന്നാൽ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. കോസ്മെറ്റിക് ഗൈനക്കോളജി എന്നാൽ സ്ത്രീകളുടെ ലൈംഗികതയും ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചികിത്സാ രീതികൾ നൽകുന്ന ഒരു ഗൈനക്കോളജി ക്ലിനിക്കാണ്. ഇത് പൂർണ്ണമായിട്ടും ഗൈനക്കോളജി പ്രൊസീജിയറിൻ്റെ അടിയിൽ വന്ന് വരുന്ന ആ, ചികിത്സാ രീതികളാണ് ഇതിലുള്ളത്. അപ്പം ആ, സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ പലപ്പോഴും അവർക്ക് തുറന്ന് ഒരു ഡോക്ടറോട് സംസാരിക്കുവാനായിട്ടും അതിന് പരിഹാരം കാണുവാനായിട്ടും സാധിക്കാറില്ല. ഇങ്ങനെയുള്ള ലൈംഗിക പ്രശ്നങ്ങളുടെയും ആ, ഒക്കെ പരിഹാരം കാണുകയാണ് ഈ ക്ലിനിക്കിലൂടെ നമ്മൾ ചെയ്യുന്നത്. സ്ത്രീകൾക്ക് നാൽപ്പത് വയസ്സിന് ശേഷം പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിൽ പലതും അവരുടെ ആ, ജീവിത നിലവാരം, അതായത് ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ആ, യോനിഭാഗത്തിന് മുറുക്കം കുറയുക, അല്ലെങ്കിൽ അവിടെ യോനിഭാഗത്തിന് അയവ് അനുഭവപ്പെടുക എന്നുള്ളത്. രണ്ടാമത്തെ പ്രശ്നമാണ് മൂത്രം ലീക്ക് ചെയ്യുന്ന പ്രശ്നം. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഉള്ള മൂത്രം ലീക്കും, അതുപോലെ തന്നെ ഈ മൂത്രം ഒഴിക്കണമെന്ന് തോന്നുമ്പോൾ ബാത്റൂമിൽ തിരക്ക് പിടിച്ച് പോകേണ്ട പ്രശ്നവും സ്ത്രീകൾ വളരെ സാധാരണമായി കാണാറുണ്ട്. ആ, അതുപോലെ തന്നെ മന മെനോപോസ് ആകുന്ന സമയത്തേക്ക് ഹോർമോൺ കുറയുമ്പോഴുള്ള വളരെ കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ് യോനിഭാഗത്ത് വര വരൾച്ച അനുഭവപ്പെടുക, ബന്ധപ്പെടുമ്പോൾ അധികമായ വേദനയും ബുദ്ധിമുട്ടും ഉണ്ടാവുക, ആ, ബന്ധപ്പെടുന്നതിനോട് താല്പര്യമില്ലായ്മ, റിക്കറൻ്റ് ആയിട്ട് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, അതായത് അടിക്കടി വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, യോനി ഭാഗത്തെ ഇൻഫെക്ഷൻസുകൾ, ഇതെല്ലാം സ്ത്രീകൾക്ക് വളരെ സാധാരണമായി കാണുന്ന പ്രശ്നങ്ങളാണ്. പല ഈ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ സ്ത്രീകൾ തുറന്ന് സംസാരിക്കാനും അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ തേടുവാനായിട്ട് മടി കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ഓരോ പ്രശ്നങ്ങളുടെയും ആ, കാരണം എന്താണെന്നും അതിൻ്റെ ഉള്ള പരിഹാര മാർഗ്ഗങ്ങൾ എന്താണെന്നുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ആ, പ്രധാനമായിട്ട് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ത്രീകളിൽ കാണുന്ന യോനിഭാഗത്തിൻ്റെ മുറുക്കമില്ലായ്മ എന്ന പ്രശ്ന പ്രശ്നവും അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങളെ കുറിച്ചാണ്. ഏറ്റവും ആദ്യം തന്നെ സ്ത്രീകൾക്ക് യോനിഭാഗത്തിന് മുറുക്കമില്ലാതെയാകുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം റി- ആ, ആ, പ്രസവമാണ്. സ്വാ- സ്വാഭാവിക പ്രസവത്തിന് ശേഷം, ഒന്നോ രണ്ടോ പ്രസവത്തിന് ശേഷം യോനിയുടെ മസിൽസുകൾ അയയുകയും അതുമൂലം ആ, ലൈംഗിക ആസ്വാദ്യം സംതൃപ്തി കുറയുകയും ലൈംഗിക പ്രശ്നങ്ങൾ കൂടുതലായിട്ട് സ്ത്രീകൾ കാണുകയും ചെയ്യാറുണ്ട്. ഇത് പലപ്പോഴും പല ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെയും അഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു കാരണമാണ് നമുക്ക് മെനോപോസ് ആകുമ്പോൾ ഹോർമോണുകളുടെ അളവ് കുറയുന്നത് കൊണ്ട് യോനിയുടെ മസിൽസുകൾ അയവ് സംഭവിക്കാറുണ്ട്. അതുപോലെ അമിതവണ്ണം, ഡയബറ്റിസ്, ഇതെല്ലാം നമ്മുടെ ഈ പ്രശ്നത്തിനൊരു കാരണമാണ്. അപ്പോൾ ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യമായി നമുക്ക് ആ, അതിനൂതനമായ ഒരു ചികിത്സാ രീതി ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പേരാണ് jet plasma therapy. Jet plasma therapy ഒരു എനർജി ബേസ്ഡ് ഡിവൈസാണ്, അതായത് ഊർജ്ജം ബേസ് ചെയ്ത് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. ഇതൊരു അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീൻ സ്കാൻ ചെയ്യുന്നത് പോലെ തന്നെ യോനിക്കുള്ളിൽ ഒരു ചെറിയ പ്രോബ് വെച്ചിട്ട് ആ പ്രോബിൽ കൂടെ ചെറിയ രീതിയിലുള്ള ചൂട് ജനറേറ്റ് ചെയ്യും. അങ്ങനെ യോനിയിലെ കോശങ്ങൾക്ക് പുതുജീവൻ നൽകുവാനായിട്ടും യോനിയുടെ കോശങ്ങളുടെ പ്രവർത്തന രീതി പണ്ട് ചെറുപ്പകാലത്തുള്ളതുപോലെ നോർമലാക്കുവാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ യോനിയിലെ കോശങ്ങൾക്ക് ലൂബ്രിക്കേഷനും അതുപോലെ സെല്ലിൻ്റെ ആകൃതിയും എല്ലാം നോർമലാകുമ്പോൾ പലപ്പോഴും നമുക്കുണ്ടാകുന്ന യോനിയിലെ ഡ്രൈനെസ്സും അതുപോലെ ബന്ധപ്പെടുമ്പോൾ വേദനയെല്ലാം പൂർണ്ണമായും നമുക്കിതിലൂടെ ചികിത്സിച്ച് മാറ്റുവാൻ സാധിക്കും. അപ്പം ഈ ഒരു ജെറ്റ് പ്ലാസ്മ തെറാപ്പി എത്ര തവണ ചെയ്യേണ്ടി വരും എന്നത് നമ്മൾ ഓരോ സ്ത്രീകളുടെയും പ്രശ്നങ്ങൾക്കനുസരിച്ചാണ് തീരുമാനിക്കുക. യോനി ഭാഗം ലൂസാകുന്ന പ്രശ്നവും ഡ്രൈനെസ്സും ഒക്കെ ഉള്ളവർക്ക് പലപ്പോഴും അഞ്ചോ ആറോ സെഷൻസ് ഇരുപത് മിനിറ്റിൻ്റെ വീതമുള്ള ട്രീറ്റ്മെൻറ്റ് സെഷൻസ് വേണ്ടി വരും. അതിലൂടെ അവർക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം കിട്ടുകയുള്ളൂ. ഒരു നല്ലൊരു ഇഫക്റ്റ്, ട്രീറ്റ്മെൻറ്റ് ഇഫക്റ്റ് കാണുന്നത് തന്നെ ഒരു തേർഡ് സെഷന് ശേഷമായിരിക്കും. അപ്പോൾ ഈ ജെറ്റ് പ്ലാസ്മ തെറാപ്പിയുടെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് യാതൊരു തരത്തിലുള്ള സൈഡ് ഇഫക്ട്സും ഇല്ല. പേഷ്യൻ്റ് ഒ പി പ്രൊസീജിയർ പോലെ വന്നു, പ്രൊസീജിയർ കഴിഞ്ഞ് അപ്പോൾ തന്നെ എഴുന്നേറ്റ് വീട്ടിൽ പോകാവുന്നതാണ്. അനസ്തീഷ്യ വേണ്ട, ഒട്ടും വേദനയില്ല, അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല, യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളുമില്ല. കാരണം ഇത് നമ്മളൊരു സ്കിന്നിൽ ഫേഷ്യൽ ചെയ്യുന്നത് പോലെ അതിൻ്റെ യോനിയുടെ സെൽസിനെ ഉത്തേജിപ്പിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ ആകെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ആക്റ്റീവായിട്ട് ക്യാൻസർ ഡിസീസ് ഉള്ളവർക്ക് മാത്രമാണ് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തത്. ബാക്കി എല്ലാവർക്കും ഈ ട്രീറ്റ്മെൻറ്റ് അനുയോജ്യമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പല സ്ത്രീകൾക്കും ചെറുപ്പത്തിലെ തന്നെ ഗർഭപാത്രം എടുത്തു കളയേണ്ട ദുരവസ്ഥ വരാറുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെയുള്ള പ്രശ്നങ്ങൾ മൂലം ഗർഭപാത്രം എടുത്തു കളഞ്ഞവർക്ക് പിന്നീട് ഒരിക്കലും ഹോർമോൺ ട്രീറ്റ്മെൻറ്റുകളോ അതുപോലത്തെയുള്ള യോനി ഉപയോഗിക്കുന്ന ക്രീമുകളോ ഒന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് പലപ്പോഴും ഇതുപോലത്തെ യോനിയുടെ വര വരൾച്ചയും ബുദ്ധിമുട്ടുകളും യോനിഭാഗം ലൂസാകുന്ന പ്രശ്നങ്ങളും എല്ലാം കാണാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെ സേഫായിട്ട് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുവാനായിട്ട് സാധിക്കും. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് യോനി ഭാഗത്തെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുവാൻ വേണ്ടിയുള്ള മാഗ്നറ്റിക് ചെയർ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റ്. അത് ടെസ്ല ചെയർ എന്നൊരു പുതിയ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ മാഗ്നറ്റിക് റേഡിയേഷൻ വഴി യോനി ഭാഗത്തെ മസിൽസിന് ശക്തപ്പെടു ശക്തിപ്പെടുത്തുവാനായിട്ടും നമ്മൾ പണ്ട് കാലത്ത് പറഞ്ഞിരുന്ന പെൽവിക് ഫ്ലോർ എക്സസൈസസ് സിമിലർ ആയിട്ടുള്ള ഒരു ഇഫക്റ്റ് ഈ മാഗ്നറ്റിക് ചെയറിൽ കൂടെ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ്, ജെറ്റ് പ്ലാസ്മയും ചെയർ ട്രീറ്റ്മെൻറ്റൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് വളരെ നല്ല റിസൾട്ട്സ് പ്രത്യേകിച്ച് ഈ ഒരു പ്രശ്നമുള്ളവർക്ക് ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടെ ലഭിക്കുന്നതാണ്. അപ്പം ഈ വജൈനൽ റെജ്യൂവിനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ട്രീറ്റ്മെൻറ്റുകൾ സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ പ്രശ്നങ്ങൾക്കും പ്രത്യേകിച്ച് യോനിക്ക് മുറുക്കക്കുറവുള്ള പ്രശ്നത്തിനും ആരോഗ്യകരമായ ലൈംഗിക ബന്ധം ഇല്ലാത്തവർക്ക് അത് ശരിയാക്കുവാനുള്ള പ്രശ്നത്തിനും എല്ലാം നമുക്ക് വളരെ ഫലപ്രദമായിട്ടത് ഉപയോഗിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.